സിനിജി, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഹമാസ് ബന്ദികളാക്കിയവരെ സഹായിച്ചത് ഐക്യരാഷ്ട്രസഭയെന്നാണ്. ഇതിനെ ട്രംപ് കയ്യോടെ തൂക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറയുന്നു. സത്യത്തിൽ ഞെട്ടുകയാണ് ലോകം. ഐക്യരാഷ്ട്രസഭയൊക്കെ ബന്ദികളെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ലോകം തന്നെ ഞെട്ടുന്ന ഒരു കാര്യമാണ്. എന്തായിരിക്കും ഇതിൽ സംഭവിച്ചിരിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജഹു യൂതൻ ജൂതന്മാരുടെ രാജ്യത്തെ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ഈ പറയുന്ന ഹമാസും ഹിസ്ബുള്ളയൊക്കെ ചേർന്ന് ആക്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മുസ്ലിം തീവ്രവാദ സംഘടനകൾ ഒരു യഹൂദ രാജ്യത്തെ ആക്രമിച്ചില്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നു. അവർ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഇതിനെ തടയാനായിട്ട് തിരിച്ചാക്രമിക്കുന്നു. ഇതാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും യു എന്നിൻ്റെ ഇടപെടലുണ്ടായി. കാരണം എന്താ, ഹമാസ് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു, ഇസ്രായേൽ തിരിച്ചടിച്ചു. അടിയെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിരുന്നു, അമേരിക്കയുടെ പിന്തുണയുണ്ട്. അപ്പോൾ യു എൻ ഇടപെട്ടിട്ട് പറയുകയാണ് ഇസ്രായേൽ അവിടെ നടത്തുന്നത് മനുഷ്യക്കുരുതിയാണ്, ഇസ്രായേൽ ചെയ്യുന്നത് തെറ്റാണ്. ഇതെല്ലാം പറയുന്ന ആരാ? ഐക്യരാഷ്ട്രസഭയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി ഐക്യരാഷ്ട്രസഭയുടെ നിയന്ത്രണം അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ കാര്യങ്ങൾ പറയുന്നത് ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് പല ആരോപണങ്ങളായി ഉയർന്നിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രവർത്തികൾ തെറ്റാണെന്ന് യു എൻ പറഞ്ഞപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു പോയി പണി നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ യു എൻ എന്ന് പറയുന്ന അല്ലെ ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഒരു സംഘടന ഒരു പാവയാണ് എന്ന് നമുക്ക് പറയാം. കാരണം വെറുതെ കാര്യങ്ങളൊക്കെ പറയുന്നല്ലാതെ ആരും അത് അനുസരിക്കുന്നില്ല. ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുണ്ട്. അവർ പറയും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യ്, അല്ലെ അവരെ ഇങ്ങനെ ചെയ്യ്. ഒരു രാജ്യവും ഒന്നും ചെയ്യില്ല. അപ്പോൾ യു എൻ യാതൊന്നും ചെയ്യില്ല. പക്ഷേ യു എന്നിന് കൃത്യമായി ഫണ്ട് കിട്ടുന്നുണ്ട്. അതായത് ഓരോ രാജ്യവും ഇത്ര രൂപ വെച്ച് കൃത്യമായി യു എൻ നൽകുന്നുണ്ട്. അങ്ങനെ നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് യു എൻ പല കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഇസ്രയേലും പലസ്തീനും തമ്മിൽ യുദ്ധമുണ്ടായെന്നാണല്ലോ നാരേറ്റീവ്. സത്യത്തിൽ ഇസ്രയേലും ആരും തമ്മിലാണ് ഉണ്ടാകുന്നത്? ഹമാസും തമ്മിലാണ്.
ഹമാസും തമ്മിലാണ്.
ഹമാസ് എന്ന് പറയുന്ന ഇറാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു ഭീകര സംഘടന. അവർ വന്നിട്ട് ഈ പലസ്തീൻ ജനതയുടെ ഇടയിൽ കയറി നിന്നിട്ട് റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുന്നു. ഇസ്രയേൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഭീകരവാദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവർ ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും മാർക്കറ്റുകളിലും ഒക്കെ പോയി ഹ്യൂമൻ ഷീൽഡ് എന്ന് പറഞ്ഞാൽ പ്രദേശവാസികളെ ഷീൽഡാക്കി വെച്ച് അതിൻ്റെ നടുക്ക് പോയിരിക്കും. അപ്പോൾ ഇസ്രയേൽ അവിടേക്ക് ബോംബിടും. കുറേ പേര് പൊട്ടിത്തെറിച്ച് മരിക്കും, തദ്ദേശീയവാസികൾ ഉൾപ്പെടെ മരിക്കും. ഇപ്പോൾ ഗസയിലെ കണക്കനുസരിച്ച് നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് പേരാണ് ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും പലസ്തീൻകാരാണ്. ബാക്കി കുറച്ച് പേര് മാത്രമാണ് ഹമാസ്. അങ്ങനെ ഹമാസിൻ്റെ ആക്രമണത്തെ ഇസ്രയേൽ പ്രതിരോധിക്കുമ്പോൾ ഈ പലസ്തീൻകാർ ഓടി രക്ഷപ്പെടും. അവർ ഓടി ചെല്ലുന്ന ഗസയുടെ ഔട്ടർ പ്രദേശം പുറം ഭാഗങ്ങളിലേക്ക് പോകും. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൻ്റെ മറുവശത്തേക്ക് പോകും, റഫ തുടങ്ങിയ മേഖലകളിലേക്ക് പോകും. ഈ മേഖലകളിലേക്കൊക്കെ പോകുന്ന ആളുകളെ അഭയാർത്ഥികൾ എന്നാണ് പറയുന്നത്. ഈ അഭയാർത്ഥികളെ സംരക്ഷിക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ് ഫണ്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഫണ്ട് ഉപയോഗിച്ച് അവർ ക്യാമ്പുകൾ സംഘടിപ്പിക്കും.
റിലീഫ് ക്യാമ്പ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ യു എൻ വിവിധ ഏജൻസികൾ, ഇപ്പോൾ United Nation Relief and Welfare agency അല്ലേ, അത്തരത്തിലുള്ള ഏജൻസികൾ വിവിധ ടെൻറ്റുകൾ കിട്ടും.
Welfare agency
മീൻസ് താൽക്കാലികമായിട്ട് ഇവരെ പാർപ്പിക്കാൻ അവർക്ക് വേണ്ട ഭക്ഷണം, മരുന്ന്, ഫുഡ് ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് ഈ പറയുന്ന വാട്ടർ, വെള്ള സംവിധാനം എല്ലാം കൊടുക്കുന്നത് യു എൻ ആണ്. അപ്പോൾ യു എന്നിൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ നൽകുന്ന സംഭാവന ഉപയോഗിച്ചാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന വിവിധ ടെൻറ്റുകളുണ്ടാവുമല്ലോ, അല്ലെ, അഭയാർത്ഥികളെ പാർപ്പിക്കുന്ന സ്ഥലം. ഈ അഭയാർത്ഥികളെ പാർപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ കൊണ്ട് പാർപ്പിച്ചത്. ഇതാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് കണ്ടെത്തിയത്. അതായത് മൂന്ന് സ്ത്രീകളെയാണല്ലോ ഇപ്പോൾ വിട്ടയച്ചത്.
വിട്ടയച്ചു.
ഈ മൂന്ന് വനിതകളെ എത്രത്തോളം പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നേ ഉള്ളൂ.
അതെ അതെ അതെ,
പതുക്കെ പതുക്കെ ഇവരോട്. പക്ഷേ ഇവർ പുറത്തുവിട്ടൊരു കാര്യം, ഞങ്ങൾ ഒളിച്ചിരുന്നല്ല, ഞങ്ങളെ ഒളിവിൽ പാർപ്പിച്ചത് യു എന്നിൻ്റെ അഭയാർത്ഥി ക്യാമ്പിലാണ്. അപ്പോൾ യു എൻ എന്തിനു വേണ്ടി പ്രവർത്തിച്ചു? പലസ്തീൻകാരായ ആളുകൾ, അഭയാർത്ഥികൾ ഓടി വരുമ്പോൾ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഭക്ഷണവും വെള്ളവും മരുന്നും കൊടുക്കാൻ ക്യാമ്പുകളിൽ പ്രാ പാർപ്പിച്ചു. ആ ക്യാമ്പുകളിൽ ഈ കൊണ്ട് ഈ ഇസ്രായേലിൻ്റെ ബന്ദികളെ ഒളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഹമാസിനൊപ്പം നിൽക്കുകയായിരുന്നു ആര്? United Nation. അപ്പോൾ യു എൻ എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ രാജ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് വേണ്ടി ഹമാസ്, ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഹൂത്തികൾ തുടങ്ങിയ രാജ്യങ്ങളെ നിയന്ത്രിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന ഷിയ തീവ്രവാദത്തെ വളർത്തുന്ന രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല, തെറ്റു വരാൻ പറ്റില്ല.
ഇനിയും തിരിച്ച് ഇത് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ എട്ട് ഗാസയിൽ എട്ട് യു എന്നിൻ്റെ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ എട്ടെണ്ണത്തിലും ഈ പിന്നെ പിടിച്ചുകൊണ്ടുവന്ന ഹമാസ് ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന ബന്ദികളെ പാർപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യു എന്നിനെതിരെ ഇനി ട്രംപ് എടുക്കുന്ന ഒരു നിലപാട് എന്തായിരിക്കും? ഐക്യരാഷ്ട്രസഭ എന്ന് പറയുമ്പോൾ ഈ സമാധാനത്തിൻ്റെ കൂടി ഒരു സന്ദേശം നൽകുന്ന സഭയല്ലേ, അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും സമാധാനമാണ് വരുത്തേണ്ടത്.
അതെ,
ആ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനകത്തെല്ലാം ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണും. ഇവരെന്താ പറയുന്നത്? ഇസ്രയേൽ യുദ്ധം നിർത്തണം. സത്യത്തിൽ ഇസ്രയേൽ അല്ല യുദ്ധം തുടങ്ങിയത്. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഒരു ഒക്ടോബർ ഏഴിന് അങ്ങോട്ടേക്ക് ചെല്ലുന്നു.
ഹമാസ്.
ആയിരത്തി ഇരുന്നൂറോളം പേരെ ബലാത്സംഗം ചെയ്ത് ഉപദ്രവിച്ച് വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് ഇരുന്നൂറ്റമ്പതോളം പേരെ തട്ടിക്കൊണ്ടു പോകുന്നു. ഈ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇസ്രയേൽ സത്യത്തിൽ സ്റ്റക്കായി പോയി. കാരണം അവരുടെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ട്, അതുപോലെ മൊസാദ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടനയുണ്ട്. പക്ഷേ വാരാന്ത്യത്തിലുള്ളൊരു അവധി ദിവസമായതുകൊണ്ട് ഈ ഇവരൊന്നും ഇങ്ങനെ ഒരു അറ്റാക്ക് പ്രതീക്ഷിച്ചില്ല.
അതെ അതെ അതെ,
അവരൊരു വിശ്രമത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ആക്രമണം നടന്നത്. നടന്നത് എങ്ങനെ? പാരച്യൂട്ട് വഴി അവിടെ ഇറങ്ങി ബുൾഡോസർ ഉപയോഗിച്ച് അതിർത്തിയിലെ വേലികൾ തകർത്താണ് ചെന്നത്. ഏഴായിരം ഹമാസിൻ്റെ പോരാളികൾ ചെന്നു എന്നാണ് കണക്ക്. അങ്ങനെ തട്ടിക്കൊണ്ട് പോയ ആളുകളെ മുഴുവൻ കൊണ്ടുപോയിട്ട് എവിടെയാണ് പാർപ്പിച്ചതെന്ന് അറിയില്ല. നമ്മൾ ഇത്രയും നാൾ കരുതിയത് ടണലുകളിൽ പാർപ്പിച്ചു. അതുകൊണ്ട് ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെയും നേതാക്കളെയൊക്കെ കൊന്നു. യാഹിയ സിൻ യാഹിയ സിൻവർ അടക്കമുള്ള ആളുകളെ ഓടിച്ചിട്ട് കൊല്ലുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഹസൻ നസ്രുള്ള ഉണ്ട്.
ഹസൻ നസറുള്ള
അപ്പം നേതാക്കളെയും കമാൻഡർമാരെയും എല്ലാം കൊന്നു. പക്ഷേ ഈ ബന്ദികൾ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ഇസ്രയേലിനെ പേടിച്ചോടി വന്ന പലസ്തീൻകാരെ പാർപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ടെൻറ്റുകളിലായിരുന്നു. അപ്പോൾ ഈ പലസ്തീൻകാർക്കും ഇതറിയാമായിരുന്നു, ഒപ്പം ഈ പറയുന്ന യു എന്നിനും അറിയാമായിരുന്നു. അപ്പോൾ ഇസ്രയേലിനെ അമേരിക്കയും പറ്റിക്കുകയായിരുന്നു.
പറ്റിക്കായിരുന്നു.
അപ്പോൾ അമേരിക്കയ്ക്ക് അതാണ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എന്തിനാണ് യു എൻ പോലെയുള്ള സംഘടന, ഇന്ത്യയും പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ടോ, നമുക്ക് യു എൻ പോലുള്ള ഒരു സംഘടനയോട് ഒരു ഗുണമില്ല, കാരണം പല്ലും നഖവും ഇല്ല, ഒരു യു എന്നിനൊരു എന്താ പറയുക ഒരു ആർമി ഇല്ല, യു എന്നിനൊരു പോലീസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ യു എൻ എന്ത് ചെയ്യാൻ പറ്റും? വെറുതെ കുറേ ഉത്തരവിടാം. പക്ഷേ യു എൻ ഒരു സമാധാന സേന ആയതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളും അതിൽ അംഗങ്ങളായ രാജ്യങ്ങൾ അനുസരിക്കും. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് പറയുന്നത് വെടി നിർത്തണം, വെടി നിർത്തണം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ രണ്ട് ദിവസം വെടി നിർത്തും. കാരണം എന്താ? പോളിയോ മരുന്ന് കൊടുക്കാനുണ്ട്, ശരിയാ, ന്യായമായ ഒരു കാര്യം. ഫുഡ് എത്തിക്കണം, ശരി, ന്യായമായ കാര്യം. വാട്ടർ എത്തിക്കണം. നേരത്തെ പുറത്തു വന്ന ചില വിവരങ്ങൾ, അതായത് ഈ യു എൻ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫുഡും വാട്ടറും ഒക്കെ കളക്ട് ചെയ്ത് ട്രക്കുകളിലാണ് ഇവിടെ കൊണ്ടുള്ളത്. ഈ ട്രക്കുകളിൽ കൊണ്ടുചെല്ലുമ്പോൾ ഈ ട്രക്കിൽ നിന്ന് മരുന്നും വെള്ളമൊക്കെ ഇറക്കണമല്ലോ. ഈ ഇറക്കുന്ന ആളുകളെ പലരും കണ്ടു പരിചയമുണ്ട്. നോക്കുമ്പോൾ എന്താ പറയുക, അവരാണ് ഹമാസ് പോരാളികൾ. അതായത് ഹമാസിൻ്റെ ഏഴായിരത്തോളം പോരാളികൾ ചെന്നിട്ടാണല്ലോ ഇസ്രായേൽ ആക്രമണം നടത്തിയത്.
അതെ അതെ.
ഇതിൽ പലരും ഒളിച്ചിരുന്നത് ഈ ക്യാമ്പുകളിലായിരുന്നു. അവരാണ് ഫുഡ് ഇറക്കാൻ സഹായിക്കുന്നത്, വെള്ളം ഇറക്കാൻ സഹായിക്കുന്നത്, മരുന്നിറക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ യു എന്നിൻ്റെ ഒരു എന്താ പറയുക ജീവനക്കാർ, ജോലിക്കാർ എന്ന നിലയിൽ പ്രവർത്തിച്ചതൊക്കെ ഹമാസാണ്. അതുകൊണ്ടാണ് ഈ സ്ത്രീകളടക്കമുള്ള ബന്ദികളെ അവർ ഈ ടെൻറ്റുകളിൽ പാർപ്പിച്ചത്. ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയുമോ ഇത്തരം പ്രവർത്തികളെ?
ഇല്ല, തീർച്ചയായിട്ടും യു എന്നിൻ്റെ ഇത്തരം ടെൻറ്റുകളിലാകുമ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേൽ സംശയിക്കില്ല.
ആ
ഈ ബന്ദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇസ്രായേൽ ഊർജിതമാക്കുമ്പോഴും ഈ യു എന്നിൻ്റെ ടെൻറ്റിലെന്ന് പറയുമ്പോൾ ആരും അത് അവിടെ എന്തായാലും ഉണ്ടാകില്ല. കാരണം യു എൻ എന്തായാലും തീവ്രവാദികൾക്കൊപ്പം തീവ്രവാദികൾക്കൊപ്പം നിൽക്കില്ല എന്നൊരു പിന്നെ ചിന്ത ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
അതെ, ചിന്ത അതുകൊണ്ടോ
അപ്പോൾ തീർച്ചയായിട്ടും അവരത് അത്രത്തോളം ചിന്തിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ മൂന്ന് സ്ത്രീകൾ പറയുന്നത് അവരെ ഏറ്റവും ക്രൂരമായി ഉപദ്രവിച്ചതും അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ അവരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതും ഈ യു എന്നിൻ്റെ ടെൻറ്റിലിട്ടാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. എന്തായാലും ട്രംപ് എടുക്കുന്ന നിലപാട് ഐക്യരാഷ്ട്രസഭയെ ഒതുക്കാൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയെ തീർക്കാൻ ട്രംപ് എടുക്കുന്ന ഒരു നിലപാടിനൊപ്പം ഇന്ത്യയും നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എടുത്താൽ ആ സംഘടന പിന്നെ എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഹമാസ് പോരാളികളാണെന്ന് നമ്മുടെ കുറേ മാപ്രകളും അല്ലെങ്കിൽ കുറേ ആളുകളും പറയുമ്പോൾ ഹമാസ് പോരാളിയല്ല, അതൊരു തീവ്രവാദ സംഘടനയാണ് എന്നുറക്കെ വിളിച്ചു പറയുന്ന പലരുമുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളെയും ഐക്യരാഷ്ട്ര സംഘടന പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്, ബന്ദികളെ ഉപദ്രവിച്ചുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന പല രാജ്യങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ശരിക്കും പറ്റിക്കുകയല്ല, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ മൊത്തം ഇസ്ലാമിക് പിന്നെ രാജ്യങ്ങളിലെ ആളുകളാണ് വരുന്നത്.
അതെ
അപ്പോൾ അവരുടെ ഡയറക്ഷൻ, അവരെന്ത് ചെയ്യണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ എന്താ പറയുക political ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകളാണ്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാൾ ഈ ഹമാസ്, അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഹമാസ് ആളുകളെ തട്ടിക്കൊണ്ടുപോയി ഈ പിന്നെ കുഴിയിൽ അല്ലേ, മറ്റേ ഭൂമിക്കടിയിലുള്ള ബങ്കറുകളൊക്കെ ഒളിപ്പിച്ചു എന്നാണ്.
ബങ്കറില്
പക്ഷേ ബങ്കറുകളല്ല, ഈ പറയുന്ന ഐക്യരാഷ്ട്രസഭയുടെ ടെൻറ്റുകളിലാണ്. അപ്പം ഇസ്രായേൽ സേന അങ്ങോട്ട് കടന്നു കയറില്ല, കാരണം യു എൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത്, ഇത് ഞങ്ങളുടെ പ്രൊട്ടക്റ്റഡ് ഏരിയ.
ഇല്ല.
ശരിയാണ്, പലസ്തീനിലെ കുട്ടികളെ, സ്ത്രീകളെ, അതുപോലെ തന്നെ പ്രായമായവരെ, പരിക്കേറ്റവരൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ യു എൻ്റെ സ്ഥലത്ത് യാതൊരു വിധത്തിലും ഇസ്രായേൽ സംരക്ഷി സംശയിച്ചില്ല, അമേരിക്കയെ സംശയിച്ചില്ല. അല്ലെങ്കിൽ ഇതുപോലുള്ള ക്യാമ്പിലേക്ക് ആക്രമണം നടത്തിയിരുന്നെങ്കിൽ എത്രയോ പേര് കൊല്ലപ്പെട്ടേനെ അല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഹമാസിൻ്റെ ഭീകരവാദികളെല്ലാം ഒളിച്ചിരുന്നത് എവിടെയാണെന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായില്ലേ.
അതെ അതെ അതെ
അപ്പോൾ അമേരിക്കയും ഇസ്രയേലിനെയും ലോകരാജ്യങ്ങളെയും ഒക്കെ കബളിപ്പിച്ച ഐക്യരാഷ്ട്രസഭ തീവ്രവാദികൾക്കൊപ്പമാണോ നിലകൊള്ളുന്നതെന്ന് ഇനി അതിൻ്റെ സെക്രട്ടറി ജനറൽ ഔദ്യോഗികമായി വ്യക്തമാക്കണം.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു സംഘടന, ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമൊക്കെയാണല്ലോ ഇത് രൂപം കൊണ്ടത്, ഇങ്ങനെ ഒരു സംഘടന വേണോ, അല്ലെങ്കിൽ ഈ സംഘടന ഒന്നുകൂടി ഉടച്ചു വാർക്കണോ? പ്രധാനമായിട്ടും ഇത് ഉടച്ചു വാർക്കണമെന്ന് ആവശ്യപ്പെട്ട രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ യു എന്നിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇത് ഭീഷണിയാകും.
ഇത് അതെ.